ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് തങ്കമ്മ ജോസ്. കണ്ണൂർ ജില്ലയിലെ കൊട്ടിയൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിവിടെ വരാനുണ്ടായ കാരണം എൻ്റെ ചേച്ചി തന്നെയാണ്. എൻ്റെ ചേച്ചി ഇവിടെ അനേകം പ്രാവശ്യം വരികയും പത്രം എല്ലാ പ്രാവശ്യവും കൊണ്ടുവന്ന്, ഞങ്ങൾ ഒരു അറുപത് കിലോമീറ്റർ ദൂരമുണ്ട് എങ്കിലും ആ പത്രം ഞങ്ങൾക്ക് എത്തിച്ചു തരുമായിരുന്നു അന്ന് മുതൽ. അപ്പോൾ അതുവഴിയാണ് ഞാൻ ഇവിടെ വരാൻ കാരണമായത്. കഴിഞ്ഞ സെപ്റ്റംബർ മാസത്തിലാണ് ഞാനിവിടെ ആദ്യമായിട്ട് വന്നത്. വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം എൻ്റെ ജീവിതത്തിലേക്കുണ്ടായ അനുഭവങ്ങൾ പറഞ്ഞറിയിക്കാൻ വയ്യാത്ത രീതിയിലും പറഞ്ഞാൽ തീരുകയില്ലാത്ത രീതിയിലുള്ള അനുഭവങ്ങളുണ്ട്. എൻ്റെ ഞങ്ങളുടെ പ്രിയപ്പെട്ട ഒരു സഹോദരന് അച്ഛനാണ്. അപ്പോൾ അച്ഛന് അമേരിക്കയിലേക്ക് പോകാൻ വേണ്ടി വിസ എടുക്കുന്നതിന് ഒത്തിരി തടസ്സങ്ങളായിരുന്നു. കാരണം ജനന സർട്ടിഫിക്കറ്റ് കിട്ടുന്നില്ലായിരുന്നു. കാരണം ജനന സർട്ടിഫിക്കറ്റിൽ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ഓരോ അഡ്രസ്സുകൾ, ഓരോ ഡേറ്റുകൾ, അങ്ങനെ ഒത്തിരി വിഷമത്തിലായിരുന്നു. അപ്പം വിസ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ഇങ്ങോട്ട് വരുന്നു എന്ന് ഞാൻ പറഞ്ഞതൊക്കെ. അപ്പോൾ എന്നോട് പ്രത്യേകം പറഞ്ഞു, ജേസി എന്നാണ് എന്നെ വിളിക്കുന്നത്, ജേസി അവിടെ ചെല്ലുമ്പോൾ എനിക്ക് വേണ്ടിയും കൂടെ പ്രാർത്ഥിക്കണം, കാരണം ഈ ഒരു നിയോഗം വെച്ച് തന്നെ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇവിടെ വന്ന് നിയോഗത്തിൻ്റെ ഒന്നാമത്തെ നിയോഗമായി ഞാൻ എൻ്റെ ബ്രദറിൻ്റെ കാര്യം എഴുതി. അത്ഭുതം എന്ന് പറഞ്ഞാൽ ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഈ വിസ കിട്ടുകയാണ്. കാരണം ആൾ ഡൽഹിയിൽ ചെന്ന് ഒരു ഓഫീസിൽ ചെന്ന് ഒരു മേഡത്തിൻ്റെ മുമ്പിൽ ഇരിക്കുമ്പോൾ ആൾക്ക് ആളെ തിരിച്ചറിയത്തില്ലല്ലോ. അപ്പം ആദ്യമേ ചോദിച്ചത് ഫാദറാണല്ലേ. അന്നേരം ഒരു സന്തോ സമാധാനമായി എന്ന് പറയുക. എന്തായാലും അത്ഭുതമായിട്ട് ആ വിസ കിട്ടി. ആൾ അമേരിക്കയിൽ പോയി ഇപ്പം ജോലി ചെയ്യുന്നു, അവിടെയാണുള്ളത്. അങ്ങനെ വലിയൊരു അനുഭവം, അത്ഭുതം അച്ഛനും ഉണ്ടായി, ഞങ്ങൾക്കെല്ലാവർക്കും ഞങ്ങൾക്കെല്ലാവർക്കും സന്തോഷമായി. രണ്ടാമത് എൻ്റെ മകള് ജിനി സിസ്റ്ററാണ്, ടീച്ചറാണ്, നല്ലൊരു പാട്ട് പാടുന്ന കുട്ടിയാണ്. അവൾ ചെറുപ്പം മുതലേ പാട്ട് പാടും. ഒരു രണ്ട് വർഷം മുമ്പ് പാട്ട് പാടാനും അതുപോലെ പഠിപ്പിക്കാനും ഒക്കെ ചെന്ന് കഴിയുമ്പം തൊണ്ടയിൽ നിന്ന് സ്വരം വരികയില്ല. കുറച്ച് നേരം സംസാരിച്ച് കഴിയുമ്പോഴേക്കും മോൾക്ക് സ്വരം ഇങ്ങോട്ട് വരുന്നില്ല. പാട്ട് പാടാനൊരു നാല് ലൈനൊക്കെ പള്ളിയിലൊക്കെ എന്നും പാട്ട് പാടണമല്ലോ അവർക്ക്. അപ്പം പാട്ട് പാടാനൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഒരു നാല് ലൈൻ പാട്ട് പാടുമ്പോഴത്തേനും പിന്നെ പാട്ട് നിന്ന് പോവുക, സ്വരം വരികയില്ല.
പിന്നെ കുറച്ച് ദിവസം അങ്ങനെയൊക്കെ ഇരുന്നു, ഉപ്പ് വെള്ളമൊക്കെ കൊണ്ടൊക്കെ നോക്കി. അന്നേരം മുതൽ മരുന്നിന് കൊണ്ടുപോയി, അവരെല്ലാ സ്ഥലത്തും കൊണ്ടുപോയി, കോഴിക്കോടൊക്കെ നല്ല ഡോക്ടർമാരുടെ അടുത്തൂടെയൊക്കെ കൊണ്ടുപോയി. ഒരു രണ്ട് വർഷത്തോളം അങ്ങനെ കൊണ്ടു നടന്ന് ചികിത്സിച്ചു. എന്നിട്ട് ഡോക്ടർമാർ പറയും സൗണ്ട് എടുക്കരുത്, ടീച്ചറല്ലേ ഇപ്പം ചെറിയ പ്രായമല്ലേ, അപ്പോൾ അതുകൊണ്ട് മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് സ്കൂളിൽ പോവുക, പഠിപ്പിക്കുകയൊക്കെ ചെയ്യുക. അപ്പം അന്നേരം ഒന്നാം ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത്, കാരണം അമ്പതോളം കുട്ടികളുണ്ട്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളോട് മുഴുവൻ സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും വലിയ പ്രശ്നങ്ങളുണ്ടാകും. എന്നിട്ട് മൈക്കൊക്കെ ഉപയോഗിച്ച് പഠിപ്പിക്കാനൊക്കെ തുടങ്ങി. പക്ഷേ അത് വലിയ ശാശ്വതമുള്ള കാര്യമല്ലല്ലോ. കാരണം എല്ലാ ദിവസവും സ്കൂളിലേക്ക് പോകുമ്പോൾ മൈക്കും കൊണ്ട് പോവുക, അല്ലെങ്കിൽ പള്ളിയിലൊക്കെ പോകുമ്പോഴോ അന്നേരത്തേനും തൊണ്ടയ്ക്കെല്ലാം വേദനയായി, വെള്ളം വറ്റുന്നു, അങ്ങനെ ആകെ ആകെ പ്രശ്നങ്ങൾ കൂടിക്കൂടി വരുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ആകെ പ്രശ്നങ്ങളായി, വേദനകളായി, വിഷമങ്ങളായി. അപ്പോഴാണ് എന്നോട് പറയുന്നത്, മമ്മി എനിക്ക് തീരെ വയ്യ, എൻ്റെ തൊണ്ട ഇങ്ങനെ അനങ്ങുന്നില്ല, എനിക്ക് ഭയങ്കര പേടിയാവുക, എന്താ പറ്റിയെന്ന് അറിയത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ അടുത്ത പ്രാവശ്യം എന്താ ഞാൻ ഉടമ്പടി എടുക്കാൻ വേണ്ടി പോകുന്നുണ്ട്, അപ്പം ഞാൻ അവിടെ ചെന്ന് നിനക്ക് വേണ്ടിയും കൂടെ പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ആ ഉടമ്പടിയിൽ ഞാൻ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അതുപോലെ ആ നിയോഗം വെച്ച് പ്രാർത്ഥിച്ച് എനിക്ക് ഇവിടുന്ന് കിട്ടിയ ആ വിശിഷ്ട തൈലങ്ങളും ആ ഉപകരണങ്ങളെല്ലാം ഞാൻ കൊണ്ട് കൊടുത്തു. ആ മോള് വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ നമ്മുടെ തൈലം പുരട്ടി കൊടുത്തു, ഉപ്പും തേനും എല്ലാം ഞാൻ കൊടുത്തു വിട്ടു. ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പം മുതൽ പറഞ്ഞു എനിക്കൊരാശ്വാസമുണ്ട് എന്ന് പറഞ്ഞു. എന്തായാലും ഒരു മൂന്ന് മാസം കൊണ്ട് പൂർണ്ണമായിട്ടും അത് മാറി. ഇപ്പം യാതൊരു കുഴപ്പവുമില്ല, നന്നായി പാട്ട് പാടുന്നുണ്ട്, പഠിപ്പിക്കുക. ഇപ്പം നാലാം ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത്. ഒരു അറുപത് പിള്ളേരുണ്ട്. പക്ഷേ നന്നായി ഒച്ചയെടുക്കാനും അല്ലെങ്കിൽ പഠിപ്പിക്കാനും യാതൊരു തടസ്സവും ഇല്ലാതെ കുഞ്ഞിനത് സാധിച്ചു കിട്ടി. മാതാവിൻ്റെ വലിയ കൃപ, അത്ഭുതമായിട്ട് അവരെല്ലാവരും അത് വിശ്വസിക്കുന്നു. അതുപോലെ അവിടെ നിന്നിട്ട് കുറേ സിസ്റ്റർമാരൊക്കെ എന്നിട്ട് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. ഇവളുടെ അത്ഭുതമൊക്കെ കണ്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. അങ്ങനെ സിസ്റ്റർമാരൊക്കെ ഇവിടെ വന്നിരുന്നു. വയനാട്ടിലാണ് അവരുള്ളത്. അതുപോലെ തന്നെ എനിക്ക് ഒരു ഭയങ്കരമായിട്ടൊരു കൈവേദന വന്നിരുന്നു. കൈവേദന വന്ന് പോകാത്ത ആശുപത്രികളൊന്നുമില്ല, കുറേ ആശുപത്രികളെല്ലാം പോയി. മംഗലാപുരം ഫാദർ മുള്ളേഴ്സിൽ പോയി ഒരു രണ്ടായിരം രൂപയുടെ ഗുളികയൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴുണ്ടല്ലോ എനിക്ക് കൈ അനക്കത്തില്ല, ഭയങ്കരമായ വേദനയാണ്. കൈയുടെ ഈ മുട്ടിൻ്റെ ഭാഗത്തായിട്ടങ്ങ് നീര് വെച്ചു, ശക്തമായ വേദന. എന്നിട്ട് എൻ്റെ കൂട്ടുകാരൊക്കെ വീട്ടിൽ വന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ എനിക്കൊരേ ആഗ്രഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, കാരണം കുർബാന മുടക്കാനിട വരാതെ എനിക്കൊന്ന് പള്ളിയിൽ പോയാൽ മാത്രം മതി. കാരണം ഞാൻ കുർബാനയ്ക്ക് പോവുക എന്നുള്ളത് എനിക്ക് പണ്ട് മുതലേ ഇഷ്ടമുള്ള കാര്യമാണ്, ഞാൻ മുടക്കാറില്ലായിരുന്നു. പക്ഷേ എൻ്റെ കുർബാന മുടങ്ങി, പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, വേദന കാരണം ആകെപ്പാടെ പ്രശ്നങ്ങൾ. അന്നേരം ഈ ഉടമ്പടി തൈലം എൻ്റെ ഒരു കൂട്ടുകാരി കൊണ്ടുവന്നിട്ടാണ് അത് കൊണ്ടുവന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അങ്ങനെയൊക്കെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മാതാവ് ഉണ്ണീശോയുമായിട്ട് എൻ്റെ വീട്ടിൽ വന്നു.
ഞാൻ കിടക്കുന്ന എൻ്റെ കട്ടിലിൻ്റെ തലയ്ക്കൽ രാവിലെ അഞ്ച് മണിയായപ്പം എൻ്റെ ഭർത്താവ് നടക്കാൻ പോയതായിരുന്നു, ഞാൻ തന്നെ ഉണ്ടായിരുന്നു വീട്ടിൽ. അഞ്ച് മണിയായപ്പം തലേ ഒരു ദിവസം വന്നു. എന്നിട്ട് ഒന്നും മിണ്ടിയില്ല, പോയി. എനിക്കന്ന് മുഴുവൻ ഭയങ്കര വേദന, വിഷമം. മാതാവാണല്ലോ എൻ്റെ വീട്ടിൽ വന്ന് എന്നോടൊന്നും മിണ്ടിയില്ലല്ലോ, എനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ കുറേ പേരോടൊക്കെ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു കണ്ടതാണോ നേരി കണ്ടതാണോ സ്വപ്നം കണ്ടാണോ എനിക്കറിയത്തില്ല. അങ്ങനെ എനിക്ക് അന്ന് മുതൽ മുഴുവൻ വിഷമമായിരുന്നു. പിറ്റേ ദിവസം അതേപോലെ തന്നെ അതേ സമയത്ത് എൻ്റെ അടുത്ത് മാതാവ് വന്നു, ഉണ്ണീശോയുമായിട്ട് വന്നു. വന്നിട്ട് എന്നോട് സംസാരിച്ച് എന്നോട് പറഞ്ഞു, മാനന്തവാടിയിൽ ഞാൻ എപ്പോഴും പോയിക്കൊണ്ടിരിക്കുന്ന എന്നെ അറിയാവുന്നൊരു ഡോക്ടറാണ്. ആ ഡോക്ടറുടെ പേര് പറഞ്ഞിട്ട് പറഞ്ഞു, അവിടെ പോകണം, അവിടെ ചെന്ന ഡോക്ടർ പറയുന്ന പോലെ ചെയ്താൽ മതി, മാറിക്കോളും എന്ന് പറഞ്ഞു തോന്നും. ഞാൻ അന്നേരം തന്നെ എൻ്റെ ഭർത്താവ് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ഇന്ന് തന്നെ അവിടെ ആശുപത്രിയിൽ പോകണം, അവിടെ പോയി മരുന്ന് മേടിച്ചാൽ എൻ്റെ വേദന പോവുള്ളൂ, എനിക്ക് പോകണം. അപ്പോൾ എന്നോട് പറഞ്ഞു, മംഗലാപുരത്ത് ആശുപത്രിയിൽ പോയി രണ്ടായിരം രൂപയുടെ ഗുളിക മേടിച്ച് കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചിരിക്കുകയാണ്, ഇത് തീർന്നിട്ട് പോരെ. ഞാൻ പറഞ്ഞു, പറ്റില്ല, ആ ഗുളികയായിട്ട് നമുക്ക് പോകാം, കാരണം ഡോക്ടറെ കൊണ്ട് കാണിച്ച് നോക്കാം, ഡോക്ടർ എന്താ പറയുന്നതെന്ന് നോക്കാം, എന്നിട്ടത് കഴിക്കാം. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ അടുത്ത് അന്ന് തന്നെ പോവുകയാണ്. കാരണം പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആ മോനോട് പറഞ്ഞു നോക്കി, മകളുടെ ഭർത്താവാണ്. ആ മോനോട് പറഞ്ഞു നോക്കുമ്പോൾ മോനും പറഞ്ഞു, മമ്മി എനിക്കിന്ന് വരാൻ സമയമില്ലല്ലോ, നാളെയാണെങ്കിൽ പോ. ഞാൻ പറഞ്ഞു, പറ്റിയല്ല, എനിക്ക് ഇന്ന് തന്നെ പോകണം. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി ഡോക്ടറുണ്ടോ എന്ന് വിളിച്ച് ചോദിച്ചു. ആ ഡോക്ടർ പറഞ്ഞു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും ചെല്ലുവാണെങ്കിൽ കാണാമെന്ന് പറഞ്ഞു. ഞങ്ങൾ കൃത്യം പന്ത്രണ്ട് മണിക്ക് അവിടെ ചെന്നു. രണ്ട് മിനിറ്റ് കൊണ്ട് ഡോക്ടറെ കണ്ടു. ഡോക്ടറെ അടുത്ത് കയറി ഡോക്ടർ നോക്കിയേച്ച് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു എനിക്ക് വല്ല ക്യാൻസറും ആയിരിക്കും, കാരണം അത്രമാത്രം വേദനയാണ്, അത്രമാത്രം വേദന എന്ന് എനിക്ക് പറഞ്ഞറിയിക്കത്തില്ല, അതുപോലെ വേദന. എന്നിട്ട് അങ്ങനെ ഇരിക്കുമ്പം ഡോക്ടറെ അടുത്ത് കയറി ഡോക്ടർ നോക്കിയേച്ച് പറഞ്ഞു, ആ ഇത് സാരമല്ല, ഇത് വെയിറ്റ് എടുക്കുന്നവർക്ക് വരുന്ന. അപ്പോൾ ഞാൻ ചെല്ലുന്ന ഹോസ്പിറ്റലിലെ ഡോക്ടർമാരെന്നോട് ചോദിക്കുമായിരുന്നു, വെയിറ്റ് എടുക്കാറുണ്ടോ? അപ്പം ഞാൻ എല്ലാവരോടും പറയും, ഇല്ല, ഞാൻ ഒരു വെയിറ്റും എടുക്കുന്നില്ല, ഞാൻ വെറുതെ ഇരിക്കുക. അപ്പം ഞാൻ നോക്കുമ്പോൾ ഞാനൊരു അധികം പണിയൊന്നും എടുക്കുന്നില്ല, വെയിറ്റ് എടുക്കുന്നില്ല. പക്ഷേ ആ ഡോക്ടർക്ക് അറിയാമായിരുന്നു ഞാൻ എന്താ ചെയ്തുകൊണ്ടിരുന്നത്. എൻ്റെ അമ്മ വീണിട്ട് രണ്ടര വർഷമായിരുന്നു. അമ്മയുടെ കാലിൻ്റെ എളി ഒടിഞ്ഞു പോയിരുന്നു. അപ്പം ശരിക്കും എനിക്ക് നന്നായിട്ട് ശുശ്രൂഷിക്കുകയും അമ്മയെ പൊക്കുകയും അമ്മയെ എടുക്കുകയും എല്ലാം ചെയ്യണമായിരുന്നു. എൻ്റെ കൂടെയുള്ള എൻ്റെ സഹോദരങ്ങളൊക്കെ ഇവിടെയുണ്ട്, അവർക്കൊക്കെ അറിയാം സംഭവങ്ങളൊക്കെ. അപ്പം ഞാനിങ്ങനെ അമ്മച്ചിയെ ശരിക്കും എടുക്കുകയും വെയിറ്റ് എടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അതുകൊണ്ട് അങ്ങനെ വരുന്നവർക്ക് വരുന്നതാണ് ഈ വേദന എന്ന് പറഞ്ഞ ഡോക്ടറെ എൻ്റെ വിധങ്ങളെല്ലാം പറഞ്ഞു തന്നിട്ട് എന്നോട് പറഞ്ഞു, അപ്പോൾ അതിനൊരു ഫിസിയോതെറാപ്പി ഉണ്ട്, അത് അടുത്ത ഹോസ്പിറ്റലുണ്ടെങ്കിൽ അവിടെ പോയി ചെയ്യാം, ഇല്ലെങ്കിൽ ഇവിടെ കിടന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് അടുത്ത ഹോസ്പിറ്റലുണ്ട്, ഞങ്ങൾ പോയിക്കോളാം. അങ്ങനെ ഞങ്ങൾ വന്നു, അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോയി.
എന്തിനു പറയുന്നു, ഒൻപത് ദിവസം ആ ഫിസിയോതെറാപ്പി ചെയ്തു. കൃത്യം പതിനഞ്ച് ദിവസം കൊണ്ട് എൻ്റെ വേദന പരിപൂർണമായിട്ടും അമ്മ മാറ്റി തന്നു. എന്ന് വരെ എനിക്ക് ആ വേദന പിന്നെ ഉണ്ടായിട്ടില്ല. പക്ഷേ ആ നീരിപ്പോഴും കയ്യിലുണ്ട്. കാരണം എനിക്കതുകൊണ്ട് എല്ലാവരും ഞാൻ കാണിച്ചു പറയും, മാതാവ് എൻ്റെ അടുത്ത് വന്നു, മാതാവ് എന്നോട് പറഞ്ഞു തന്നു, ഡോക്ടറെ കാണിച്ചു, എനിക്ക് ഇപ്പോഴും ആ നീരുണ്ട്, പക്ഷേ എനിക്ക് ആ വേദന ഇല്ല, ഇതുവരെ എനിക്ക് ആ വേദന ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ഉടമ്പടി നിയോഗം എടുത്തപ്പോൾ ഞാൻ ഞങ്ങളൊത്തിരി ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു ഒരു കട ഉണ്ടെങ്കിൽ ജീവിതമാർഗമാകുമല്ലോ എന്നോർത്തുകൊണ്ട്. പക്ഷെ ഞാൻ ഇങ്ങോട്ട് വന്ന അന്ന് ഇത് നിയോഗം വെക്കാനോ പ്രാർത്ഥിക്കാനോ അല്ലെങ്കിൽ എഴുതാനോ ഒന്നും ഞാൻ ഇരുന്നതല്ല. ഇവിടെ വന്ന് നിയോഗത്തിന് വേണ്ടി നമ്മുടെ കയ്യിൽ പേപ്പർ തന്നു കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിലേക്ക് പെട്ടെന്ന് എനിക്ക് മനസ്സിലേക്ക് വരുവാണ് ആ കട കിട്ടുന്നതിന് വേണ്ടി നിയോഗം വെച്ച് പ്രാർത്ഥിക്കാനിങ്ങനെ പറഞ്ഞു തരികയാണ്. എന്നിട്ട് ഞാനത് ഒന്നാമത്തെ നിയോഗമായിട്ട് ഞാനിങ്ങനെ എഴുതി. ഭർത്താവിന് ഇത്രയും പ്രായമായി, കാരണം എല്ലാ രോഗങ്ങളും ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇനി ഒരു പണിയെടുക്കാനോ കൂലിപ്പണിക്ക് പോകാനോ ഒന്നും പറ്റിയല്ല. അപ്പോൾ ഒരു ചെറിയ കടയുണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് അതും കൊണ്ട് ജീവിക്കാമായിരുന്നു എന്നിങ്ങനെ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. പക്ഷേ ഇതിനുള്ള സമ്പാദ്യം, ഇതിനുള്ള പൈസ ആര് തരും, എവിടെ നിന്ന് തരും? കാരണം ഒരു ലക്ഷം രൂപയെങ്കിലും ഇല്ലാതെ നമുക്ക് അത്യാവശ്യം ഒരു സാധനങ്ങളൊന്നും മേടിക്കാൻ പറ്റിയാല, ഒരു കട കുഞ്ഞു കട തുടങ്ങാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ലക്ഷം രൂപയാണല്ലോ, അത് ആരോട് ചോദിക്കും, എവിടെ നിന്ന് തരുമെന്നോർത്തിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയമാണ്. എന്നിട്ട് ഞാൻ എന്തായാലും നിയോഗം വെച്ചു പ്രാർത്ഥിച്ചു. ഞാൻ ഇവിടുന്ന് വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ആ ചേച്ചിയുടെ മകളോട് ഞാൻ ആവശ്യപ്പെട്ടില്ല, ഞാൻ പറഞ്ഞിരുന്നുമില്ല. എന്നിട്ട് അവൾ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറയുവാണ്, അപ്പോൾ അവളുടെ മമ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്കിങ്ങനെ ആഗ്രഹമുണ്ടെന്ന്. എന്നിട്ട് എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ട് പറയുകയാണ്, ആൻറ്റി ഞാൻ ഒരു ലക്ഷം രൂപ തരാം, പക്ഷേ ആൻറ്റി എനിക്കത് രണ്ട് പ്രാവശ്യമായിട്ട് തിരിച്ചു തരണം. അടുത്ത വർഷം ഞാൻ വരുമ്പം തന്നാൽ മതി, ഒരു കുറച്ച് ഞാൻ ആദ്യത്തെ പ്രാവശ്യം വരുമ്പോഴും തരണം, പിന്നെ ബാക്കി അടുത്ത വർഷം തന്നാൽ മതി, അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു ലക്ഷം രൂപ തരാം. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം വെച്ചാൽ ഓസ്ട്രേലിയ കിടന്ന മോള് എന്നെ വിളിച്ച് ഇങ്ങനെ പറയണമെങ്കിൽ ഇത് പരിശുദ്ധാത്മാവിൻ്റെ പരിശുദ്ധ അമ്മയുടെ പ്രവർത്തനം അല്ലെങ്കിൽ ഇതെങ്ങനെ സാധിക്കും? അപ്പോൾ എനിക്ക് വചനം ഇങ്ങനെ ഒഴുകി വരുമായിരുന്നു. കാരണം എന്തനുഭവം വന്നാലും അന്നേരം എൻ്റെ മനസ്സിലേക്ക് വചനം വരുന്നു. അപ്പം ഞാനിങ്ങനെ എൻ്റെ മനസ്സിലേക്ക് വന്നു അപ്പസ്തോല പ്രവർത്തനം പതിനാറാം അധ്യായം മുപ്പത്തി ഒന്നാം തിരുവചനം, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കാരണം ഇങ്ങനെ അത്ഭുതങ്ങളുടെ കലവറയായിട്ട് പറയാൻ പറഞ്ഞാൽ തീരുകലാത്ത മാത്രയിലെ പരിശുദ്ധ അമ്മ അത്ഭുതങ്ങൾ നടത്തി തരുന്നുണ്ട്. കാരണം എന്നിട്ട് ഒരാഴ്ച കൊണ്ട് തന്നെ ആ കട തുടങ്ങി. ചേട്ടൻ ആ കടയെ പോകുന്നുണ്ട്, രാവിലെ പോകും, വൈകുന്നേരം ആറര ആകുമ്പോഴത്തേനും കടയടച്ച് സന്ധ്യപ്രാർത്ഥനയുടെ സമയമാകുമ്പോഴത്തേനും ആൾ വീട്ടിലെത്തും. അങ്ങനെ ഞങ്ങൾ ജീവിച്ചു പോകുന്നു. അതുകൊണ്ട് എനിക്ക് ഇഷ്ടംപോലെ എനിക്കതുകൊണ്ട് സമയമുണ്ട്. കാരണം വെച്ചാൽ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാനും ഹോസ്പിറ്റൽ വഴി പോകാനും രോഗികളെ കാണാനും മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥ പ്രാർത്ഥന ചെയ്യാനും. കാരണം എനിക്ക് പ്രാർത്ഥനാ കൂട്ടായ്മകളുണ്ട്. ഞാൻ മാനന്തവാടി രൂപതയിൽ തന്നെയുള്ള ധ്യാന കേന്ദ്രത്തിൽ ശുശ്രൂഷയ്ക്ക് പോകാൻ എനിക്ക് സമയമുണ്ട്, ഞാൻ പോകുന്നുണ്ട്. അപ്പോൾ ഒത്തിരി മധ്യസ്ഥ പ്രാർത്ഥനകൾ നടത്താനും അതിനൊക്കെ എനിക്ക് സമയം തമ്പുരാൻ തരുന്നുണ്ട്. അപ്പം ഞാൻ ഈ രോഗികളുടെ അടുത്തൊക്കെ പോകുമ്പോൾ നമുക്ക് ഇവിടുന്ന് തന്നിരിക്കുന്ന ഉടമ്പടി തൈലം, ഉപ്പ്, തേനൊക്കെ ഞാനത് കൊണ്ടുപോകാറുണ്ട്. അത് കൊണ്ടുപോയി, അല്ലെ അതുപോലെ തന്നെ പത്രവും കൊണ്ടുപോകും. അത് ഞാൻ കൊണ്ടുപോയി അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് കഴിയുമ്പോൾ അത്ഭുതകരമായിട്ട് സൗഖ്യം വരും. സൗഖ്യം ഇന്നലെ തന്നെ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വന്ന വഴിക്ക് എൻ്റെ കൂടെ ഞാനും എൻ്റെ ഒരു സഹോദരി ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി ഇപ്പം അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. ചേച്ചിക്ക് ഹാർട്ടിൻ്റെ പ്രോബ്ലമുണ്ട്, വിധവയാണ്, ഒറ്റയ്ക്കേ ഉള്ളൂ, അങ്ങനെ വലിയ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ആൾ. ചേച്ചി ഞങ്ങൾ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വന്ന. അപ്പോൾ എൻ്റെ അടുത്തിരുന്ന ഒരു മോൾ, അവളൊരു നേഴ്സാണ്, അവൾ പേരാവൂരിൽ നിന്ന് തന്നെ കയറിയതാണ്. അവൾ അടുത്തിരുന്ന മോൾ, അവളുടെ കയ്യിൽ നമ്മുടെ ഉടമ്പടി തൈലവും ഉപ്പും എല്ലാ സാമഗ്രികളും എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. എന്നിട്ട് ഈ ചേച്ചിക്ക് ഭയങ്കര അസ്വസ്ഥത, രണ്ട് പ്രാവശ്യം ഛർദി കഴിഞ്ഞു, ഇതിന് ഇരിക്കാൻ മേല കിടക്കാൻ മേല, ആകപ്പാടെ ഭയങ്കര വിഷമം. എന്നിട്ട് ഈ രണ്ട് പ്രാവശ്യം ഛർദി കഴിഞ്ഞപ്പോഴത്തേനും ആ ഉടമ്പടി തൈലം ഈ മോളെടുത്ത് നമുക്ക് കുരിശ് വരയ്ക്കാമെന്ന് പറഞ്ഞുകൊണ്ട് കുരിശ് വരച്ചു. ഞങ്ങൾ വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചു. തൽഫലം എന്ന് പറഞ്ഞാൽ ഭയങ്കര അത്ഭുതമായിട്ട് ഭയങ്കരമായിട്ടും അത്ഭുതമുണ്ടായി. പിന്നെ ആ ചേച്ചിക്ക് യാതൊരു വിഷമവും ഉണ്ടായില്ല ഇവിടെ എത്തുന്നിടം വരെ. അത്രമാത്രം സൗഖ്യം തന്നു. അത്രമാത്രം അത്ഭുതങ്ങളും അടയാളങ്ങളും സൗഖ്യങ്ങളും പറഞ്ഞറിയിക്കാൻ വയ്യാത്ത രീതിയിലുള്ള അനുഭവങ്ങളിലൂടെ നമ്മളെ വഴി നടത്തുന്ന പരിശുദ്ധ അമ്മയെ നമുക്ക് എങ്ങനെ പാടി സ്തുതിക്കാം, എങ്ങനെ നന്ദി പറയാം എന്നെനിക്ക് അറിഞ്ഞുകൂടാ. അത്രമാത്രം ഞങ്ങളെ പൊതിഞ്ഞ് സൂക്ഷിക്കുന്ന, എന്ത് കാര്യത്തിന് വേണ്ടി വിളിച്ചാലും വിളിപ്പുറത്തുനിന്ന് ഓടിയെത്തുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുള്ളപ്പം അതുകൊണ്ട് മാത്രമാണല്ലോ നമ്മളെല്ലാവരും വീണ്ടും വീണ്ടും ഇങ്ങോട്ട് ഓടി വരുന്നത്. പരിശുദ്ധ അമ്മയെ, അമ്മയ്ക്കും ദൈവ തിരു തിരുക്കുമാരനും ഒരായിരം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.
പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ എങ്ങനെയാണ് ജീവിതത്തിൽ ഉണ്ടായെന്നാണ് വ്യക്തമാക്കുന്നത്. അതിൽ ഒന്ന്, പരിശുദ്ധ അമ്മ ഉണ്ണീശോയായിട്ട് വന്നു എന്ന് സ്വപ്നത്തിലാണോ എന്നറിയില്ല, എനിക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന്, രണ്ടു പ്രാവശ്യം അങ്ങനെ ഒരു അനുഭവം ഉണ്ടായെന്ന് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ സാക്ഷ്യങ്ങൾ സ്ഥിരം കേൾക്കുന്നവരാണെങ്കിൽ ഇങ്ങനെ അമ്മയുടെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുന്ന ഒരുപാട് പേരിൽ ഒരാളും കൂടെ ഈ സാക്ഷ്യത്തിലേക്ക് ചേരുന്നുണ്ട്. അപ്പം അമ്മ തൊട്ട് സുഖപ്പെടുത്തി എന്ന് ഈ മകൾ സാക്ഷ്യം പറയാനുണ്ട്. ഒപ്പം ഇങ്ങോട്ട് വരുന്ന വഴിയും ഉണ്ടായത് ഒരു അടുത്തിരുന്ന ഒരു സഹോദരി ഇതുപോലെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു സൗഖ്യം തൽഫലം ലഭിച്ചു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്.
ഇപ്പം വിശ്വസിക്കുന്ന നമുക്കെല്ലാവർക്കും പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, അത് പ്രയോഗിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നുള്ള ചോദ്യത്തിനാണ് നമ്മൾ ഈ ഉടമ്പടി വസ്തുക്കൾ പലപ്പോഴും നമുക്ക് വലിയ താങ്ങും വലിയൊരു ശക്തിയായിട്ട് മാറുന്നത്. കാരണം നമ്മൾ ഒരാൾ പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ പ്രാർത്ഥിച്ചേക്കാം എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറം അപ്പോൾ തന്നെ ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുവാനായിട്ടുള്ളൊരു വിശ്വാസ പ്രഖ്യാപനത്തിനും അല്ലെങ്കിൽ വിശ്വാസ പ്രയോഗത്തിനും വലിയൊരു സാധ്യത ഉടമ്പടി എടുക്കുന്നവർക്ക് ഈ പ്രാർത്ഥന നൽകുന്നുണ്ട്. അപ്പം ഇവിടെ ഇതുപോലെ ഉടമ്പടി തൈലം ആ മകളുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്നും അത് പ്രാർത്ഥിച്ചപ്പോൾ സൗഖ്യം ലഭിച്ചു എന്നുമാണ് ഇവിടെ സാക്ഷ്യപ്പെടുത്തിയത്. ഇതിപ്പം ഒരു ഒരാളുടെ കാര്യമല്ല, പലപ്പോഴും പലയിടങ്ങളിലും ഇതുപോലെ ഉടമ്പടി തൈലവുമായിട്ട് രോഗികളെ സന്ദർശിക്കാൻ പോകുന്ന സാക്ഷ്യങ്ങളും പോകുന്നുണ്ട് എന്ന് പറയുന്ന സാക്ഷ്യങ്ങളുമുണ്ട്. ഏറെ പ്രത്യേകിച്ച് സഹോദരൻ്റെ വിസയുടെ കാര്യത്തിലും മകൾ സിസ്റ്ററിൻ്റെ കാര്യത്തിലുമൊക്കെ ഒരു മരുന്നിനേക്കാളും അപ്പുറം പ്രാർത്ഥനയിൽ വിശ്വസിച്ചുള്ള ഉടമ്പടി വസ്തുക്കളിൽ നിന്ന് ലഭിച്ച സൗഖ്യം വ്യക്തമായിട്ട് പറയാനുണ്ട്. അതിൻ്റെ പിന്നിൽ ചെയ്ത പ്രാർത്ഥനയ്ക്കും ഒപ്പമുള്ള പ്രവൃത്തികളെയും കുറിച്ചും വ്യക്തമായിട്ട് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. ഇതുപോലെ ഉടമ്പടിയോട് വിശ്വസ്തയോടെ നിലനിൽക്കുമെങ്കിൽ ഉടമ്പടി വസ്തുക്കളിലൂടെയും നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അമ്മയുടെ സാന്നിധ്യത്തിലൂടെയും അമ്മ സാന്നിധ്യം ഉളവാക്കുമെന്ന് ഉറപ്പിക്കുന്ന മറ്റൊരു സാക്ഷ്യം കൂടി നമ്മളിപ്പോൾ കേട്ടു. ഏറെ പ്രത്യേകിച്ച് ഈ മകളുടെ ജീവിതത്തിൽ ദൈവം പരിശുദ്ധ അമ്മ വഴി ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നൽകിയ സാമീപ്യത്തിന് നമുക്ക് നിറഞ്ഞ കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.